നമസ്കാരം. ദേശീയ നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തുമ്പോൾ അവർ നടത്തുന്ന പ്രസംഗം പരിഭാഷപ്പെടുത്തുന്ന ജോലി കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു നേതാവിനായിരിക്കും. ഇത്തരം പരിഭാഷകൾ നേരത്തെയും വാർത്തയായിരുന്നു, ചർച്ചയായിരുന്നു. കൗതുകകരമായ പല കാര്യങ്ങളും ഈ ഒരു തർജിമയിൽ കണ്ടിരുന്നു. C P M polit bureau അംഗം ബൃന്ദ കാരാട്ടിന്റെ പ്രസംഗത്തിന്റെ ഹിറ്റ് പരിഭാഷ അനുകരിച്ച് മറ്റൊരു പി ബി അംഗമായ സുഭാഷിണി അലിയും രംഗത്ത് വന്നു. പത്മജ പോയി, അനിൽ ആന്റണി പോയി. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ പേയാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പ്രസംഗത്തിനിടെ സുഭാഷിണി അലി മലയാളത്തിൽ നടത്തിയ പരാമർശം സദസ്സിൽ പൊട്ടിച്ചിരിയുണ്ടാക്കി. Muraleedharan is waiting, Sudhakaran is waiting, on your mark എന്നുകൂടി അവർ കൂട്ടിച്ചേർത്തു. അപ്പോഴും സദസ്സിൽ ചിരി പൊട്ടി. പത്മജ കോൺഗ്രസ് വിട്ടതിനെക്കുറിച്ച് ഒരു മാസം മുൻപ് കൊല്ലത്ത് നടത്തിയ പ്രസംഗം പത്മജ പോയി എന്ന് ലളിതമായി പരിഭാഷപ്പെടുത്തിയ C P M Kollam area committee അംഗം കെ പി സജിനാഥിന് കയ്യടി ലഭിച്ചിരുന്നു. അതേസമയം ഇന്നലെ തന്റെ പ്രസംഗത്തിന്റെ പരിഭാഷയോട് സുഭാഷിണി അലിക്ക് വലിയ മതിപ്പുണ്ടായില്ല. ഭരണഘടനയ്ക്ക് പകരം ബി ജെ പി മനുസ്മൃതി പ്രതിഷ്ഠിക്കുന്നു, മതനിരപേക്ഷ ഭരണഘടന മാറ്റിയെഴുതുന്നു, എൽ ഡി എഫ് സർക്കാർ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നു, അയോധ്യയിൽ നരേന്ദ്രമോദിയുടെ വലിയ ചിത്രവും ശ്രീരാമന്റെ ചെറിയ പ്രതിമയും സ്ഥാപിച്ചു എന്നിങ്ങനെ പ്രസംഗത്തിന്റെ പല ഭാഗത്ത് പറഞ്ഞ കാര്യങ്ങളാണ് പരിഭാഷകൻ വിട്ടുകളഞ്ഞത്. ഒടുവിൽ ഇവയിൽ ചിലത് സുഭാഷിണി അലി തന്നെ മലയാളത്തിൽ പറഞ്ഞു. മനസ്സിലായോ എന്ന ചോദ്യത്തിന് മനസ്സിലായി എന്ന് സദസ്സ് തലകുലുക്കുകയും ചെയ്തു. കേരളത്തിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്ന പതിനെട്ട് എം പിമാർക്കും ഡൽഹിയിൽ ശബ്ദമുണ്ടായിരുന്നില്ലെന്നും അവരവിടെ പായസവും ബിരിയാണിയും കഴിച്ച് നടക്കുകയായിരുന്നു എന്നും സുഭാഷിണി അലി ആരോപിച്ചു. അതേസമയം രാജസ്ഥാനിൽ പ്രചരണത്തിനിടെ മുസ്ലിം വിരുദ്ധ പ്രസംഗം നടത്തിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. രാജ്യവിരുദ്ധ പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രി സങ്കല്പകഥകൾ കെട്ടിച്ചമച്ച് മുസ്ലിം വിരോധം വളർത്തുകയാണ്. പ്രധാനമന്ത്രി സ്ഥാനത്ത് ഇരിക്കുന്നയാൾക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക? ചട്ടങ്ങളും നിയമങ്ങളും പരസ്യമായി ലംഘിക്കുന്ന പ്രസ്താവനയാണ് ഇത്. നടപടിയുണ്ടാകില്ല എന്ന ആത്മവിശ്വാസം പ്രധാനമന്ത്രിക്ക് എങ്ങനെയുണ്ടാകുന്നു എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. മോദിയുടെ പ്രസംഗത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്നും പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. അതേസമയം രാജ്യത്ത് ഏറ്റവും കൂടുതൽ നുണ പ്രചരിപ്പിക്കുന്നയാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്ന് എ ഐ സി സി സംഘടനാ കാര്യ general secretary K C Venugopal ഇന്നലെ പറഞ്ഞിരുന്നു. കോൺഗ്രസ് പ്രകടന പത്രികയെക്കുറിച്ച് അവാസ്തവമായ കാര്യങ്ങളാണ് പ്രധാനമന്ത്രി പ്രചരിപ്പിക്കുന്നത്. പത്രികയിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വർഗീയ ധ്രുവീകരണം നടത്താനാണ് ശ്രമം. പ്രകടന പത്രിക കൈമാറാൻ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയിട്ടുണ്ട്. പ്രധാനമന്ത്രി അത് വായിച്ചു പഠിക്കട്ടെ. വിദ്വേഷ പ്രചരണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നേതാക്കളും സ്ഥാനാർത്ഥികളും പത്രിക മോദിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ആറിൽ ദേശീയ വികസന സമിതി യോഗത്തിന് ശേഷം അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ രാജസ്ഥാനിലും ഉത്തർപ്രദേശിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങളിൽ വിഷയമാക്കിയതും അത് വിവാദമായതും.
മൻമോഹൻ ഇങ്ങനെയാണ് പറഞ്ഞത്: നമ്മുടെ മുൻഗണനകൾ എന്തെന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. കൃഷി, ജലസേചനം, ആരോഗ്യം, വിദ്യാഭ്യാസം, ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, പൊതുവായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, പട്ടിക വിഭാഗങ്ങളുടെയും മറ്റ് പിന്നാക്ക വിഭാഗങ്ങളുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനം. വികസനത്തിന്റെ പങ്ക് തുല്യമായി ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. വിഭവങ്ങൾക്ക് മേൽ അവർക്ക് പ്രാഥമിക അവകാശമുണ്ട്. ഇത് ബി ജെ പി ഉന്നയിച്ചപ്പോൾ വിവിധ വിഭാഗങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, ന്യൂനപക്ഷങ്ങൾ എന്നിവരെ പൊതുവിൽ പറഞ്ഞാണ് എന്ന് രണ്ടായിരത്തി ആറ് ഡിസംബർ പത്തിന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിശദീകരണവും ഇറക്കിയിരുന്നു. സമൂഹത്തിലെ മെച്ചപ്പെട്ട അവസ്ഥയുള്ളവർക്ക് വികസനത്തിന്റെ നേട്ടം സ്വാഭാവികമായി ലഭിക്കും. അത് പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് അന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. അതേസമയം നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിനെതിരെ സി പി എം നേതാവ് ബൃന്ദ കാരാട്ടിന്റെ നേതൃത്വത്തിൽ ഡൽഹി മന്ത്രിമാർഗ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ ശ്രമിച്ചെങ്കിലും പരാതി സ്വീകരിച്ചില്ല. തുടർന്ന് ഡൽഹി പോലീസ് കമ്മീഷണർക്ക് ഇമെയിലിൽ പരാതി നൽകിയിട്ടുണ്ട്.